ലേവ്യ പുസ്തകം പതിനേഴാം അധ്യായം പതിനാലാമത്തെ വാക്യം. സകല ജഡത്തിൻ്റെയും ജീവൻ അതിൻ്റെ ജീവാധാരമായ രക്തം തന്നെ. ദൈവം സൃഷ്ടിച്ച ഏറ്റവും വലിയ ഉന്നതമായ ഒരു കാര്യമാണ് മനുഷ്യൻ്റെ സൃഷ്ടിയും മനുഷ്യനും. മനുഷ്യൻ്റെ സൃഷ്ടിയെക്കുറിച്ച് മാത്രമല്ല ഇവിടെ പ്രതിപാദിക്കുന്നത്. സകല ജഡത്തിൻ്റെയും ജീവൻ അതിൻ്റെ ജീവാധാരമായ രക്തം. രക്തമാണ് ജീവിതാ ജീവിതാധാരം, ജീവാധാരം. രക്തക്കുഴലുകളുണ്ട്, രക്തധമനികളുണ്ട്, രക്താണുക്കളുണ്ട്. ഇതെല്ലാം ഏറ്റവും വിലപ്പെട്ടതാണ്. പക്ഷേ രക്തത്തിൻ്റെ വിലയോ? ഒരു മനുഷ്യൻ്റെ ജീവൻ നിലനിർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന രക്തം അത് അമൂല്യമാണ്. അതിൻ്റെ വില മനുഷ്യർക്ക് നിർണയിക്കുവാൻ പോലും കഴിയില്ല. ഇവിടെയാണ് യേശുക്രിസ്തുവിൻ്റെ മഹത്വം നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിനു വേണ്ടി കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശരീരത്തിലെ ഓരോ രക്തവും നമുക്ക് വേണ്ടി ചിന്തപ്പെട്ടു. നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ കർത്താവ് അനുഭവിച്ചു. ആ രക്തമുഖാന്തരം നമ്മളുടെ സർവ്വ പാപങ്ങളും ദൈവം ക്ഷമിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഏഴിൽ വായിക്കുന്നു. യേശുവിൻ്റെ രക്തം അമൂല്യമായ രക്തമാണ്. തൻ്റെ ജീവൻ അർപ്പിച്ച്, ജീവാധാരമായ തൻ്റെ ജീ രക്തമർപ്പിച്ച് നമ്മെ വീണ്ടെടുത്ത യേശുക്രിസ്തുവിന് സർവ്വമഹത്വവും നമുക്ക് അർപ്പിക്കാം.